നമ്മുടെ ആടുകൾക്കും ആട്ടുകുഞ്ഞുങ്ങൾക്കും നമ്മൾ ഉച്ച സമയത്ത് വെള്ളം കൊടുക്കാൻ പോകാൻ കേട്ടോ. ദേ ഇത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ ഒരു പാത്രം ഇങ്ങനെ കടലപ്പിണ്ണാക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ കുതിരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ കടലപ്പിണ്ണാക്കുകളെല്ലാം കുതിർന്നിട്ടുണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട നമ്മുടെ കടലപ്പിണ്ണാക്കെല്ലാം കുതിർന്ന് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കഞ്ഞി നമ്മളിട്ടു. അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി നമ്മൾ ആഡ് ചെയ്യാണ്. എന്നിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കുതിർന്ന കടലപ്പിണ്ണാക്കും കഞ്ഞിയും ഉപ്പും എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഉച്ചത്തെ വെള്ളം കൊടുക്കണതിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തത് നമ്മൾ ദേ ഇതുപോലെ ചെറിയ വേറൊരു പാത്രത്തിലേക്ക് നമ്മളിതുപോലെ കുറച്ച് മട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ്. നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ കഞ്ഞോളം കൊടുത്ത് നമ്മൾ പഠിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കഞ്ഞോളം ചെറിയ ചൂടോടുകൂടി ഉപ്പിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ കുടിച്ച് കുടിച്ച് ശീലിപ്പിച്ചു. അതിനുശേഷം ഇപ്പം നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് ഒന്നര മാസം പ്രായമായി. അപ്പം നമ്മളിതുപോലെ ചെറിയ കഞ്ഞിയും കുറച്ച് കടലപ്പിണ്ണാക്ക് ഉപ്പൊക്കെ കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് കഞ്ഞോളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി ചെറിയൊരു കൊഴുപ്പ് രീതിയിൽ നമ്മൾ കൊടുത്തു തുടങ്ങി. നമ്മൾ ഒറ്റയടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അവർ കഴിക്കാതെ പെട്ടെന്ന് കഴിച്ച് ദഹനക്കേട് കാര്യമൊന്നും വരാതെ ആദ്യം കഞ്ഞോളം കൊടുത്തു. അത് കഴിഞ്ഞ് മെല്ലെ കടലപ്പിണ്ണാക്കും കഞ്ഞിയും ചെറിയ ഉപ്പൊക്കെ ഇട്ട് ഇളം ചൂടോടുകൂടി നമ്മൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൊടുത്തു കൊടുത്തു വരുന്നത്. അപ്പോൾ നമ്മൾ ആടുകൾക്കും ആട്ടുകുഞ്ഞുങ്ങൾക്കായിട്ടുള്ള വെള്ളം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം അവയെ നമ്മുടെ ആടുകൾക്ക് ചെമ്പെട്ടി വെച്ച് കൊടുക്കാം. അവർ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നമ്മൾ കെട്ടിയേക്കണേ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ചെരുവത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിന്ന് വെള്ളം കുടിച്ചോളും. പിന്നെ നമ്മൾ ആ ചെറിയ ചെരുവത്തിൽ കരുതിയത് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പം നമുക്ക് അത് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റയടിക്ക് നമ്മൾ പിണ്ണാക്ക് കുഴച്ച് ഭയങ്കര നല്ല ഹെവി ഫുഡ് കൊടുത്താൽ പെട്ടെന്ന് അവർക്ക് വയറിൽ പിടിക്കണമെന്നില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ ഉണ്ടായിട്ട് മുപ്പത് ദിവസമായപ്പോൾ നമ്മൾ കഞ്ഞോളം കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഒന്ന് ഒരു രണ്ട് മൂന്ന് ആഴ്ച കൊടുത്തതിന് ശേഷം ഒരു മൂന്നാഴ്ച കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെറിയ രീതിയിൽ കടലപ്പിണ്ണാക്കും കഞ്ഞിയും ഉപ്പെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ കൊടുത്തു. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ കൊടുത്ത് കൊടുത്ത് അവരെ വെള്ളം കുടിപ്പിച്ച് ട്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ അവർക്ക് വെള്ളം കൊടുത്തു. ഞാൻ ഈ ആട്ടുകുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ തന്നെ വെള്ളം കൊടുക്കണ വീഡിയോസ് എല്ലാം ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട് ആട്ടുകുഞ്ഞുങ്ങൾ കുടിക്കണൊക്കെ വീഡിയോ ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണണേ.
പിന്നെ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്കുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പ് വന്നു കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ചത് നമ്മുടെ കല്ലൂനും ഇഷ്ടപുത്രിക്കും മാത്രം കൊമ്പുള്ളൂ എന്നാണ്. അവരെ കൊമ്പ് ഇപ്പം ശരിക്കും തെളിഞ്ഞു വന്നു. പക്ഷെ നമ്മുടെ കാർത്തൂനും ഇപ്പൊ കൊമ്പ് പൊട്ടി മുളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് ആട്ടുകുഞ്ഞുങ്ങൾക്കും കൊമ്പ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സുന്ദരിയുടെ കൊമ്പില്ലാത്ത ഇനത്തിലേക്കല്ല വന്നേക്കണേ. മൂന്ന് പേർക്കും നമ്മുടെ പുല്ലൻ്റെ രീതിക്കുള്ള കൊമ്പുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കൊടുപ്പ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ആട്ടുകുഞ്ഞുങ്ങളെ കുടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ നമ്മ ഞാൻ വിട്ടേക്കണത് നമ്മുടെ കല്ലൂനിയും കാർത്തൂനിയാണ് വിട്ടേക്കണത്. കല്ലൂനിയും കാർത്തൂനിയും ഓൾറെഡി നമ്മുടെ സുന്ദരിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അവർ കുടിക്കാൻ നേരത്തെ ഇതുപോലെ ചാടുക, കുടിക്കാൻ സമ്മതിക്കാതിരിക്കുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്ത് അവരൊന്ന് ഫ്ലോ ചെയ്ത് ഒരു കുടിച്ച് ഒന്ന് വരുന്ന കഴിയുമ്പോഴാണ് കേട്ടോ ഇതുപോലെ ഒന്ന് നിന്ന് കൊടുക്കുകയുള്ളൂ. പിന്നെ ഞാൻ ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുടിച്ച് വരുന്ന സമയത്ത് അകലുള്ള എല്ലാ പാലും നമ്മളിവരെ കുടിപ്പിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വരും. ഇവരെ ഏകദേശം കുടിച്ചു കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളിവരെ പിടിച്ചു മാറ്റിയിടും. അപ്പോൾ ഒരാളുണ്ടെങ്കിൽ പോലും അവൾ അവൾ നിൽക്കില്ല കേട്ടോ. അവൾ ഇതുപോലെ കിടന്ന് ചാടും. കുടിപ്പിക്കാതിരിക്കാൻ വേണ്ടി പലവിധ പരിപാടികൾ നോക്കും. പക്ഷെ ഇവരെ കുടിപ്പിച്ചപ്പോൾ ഇവള് കാണിക്കുക, ഇനി നമ്മൾക്ക് ഇഷ്ടപുത്രീനെ പിടിച്ചിടാം കേട്ടോ. ഇവളൊരു കുഞ്ഞാണെങ്കിലും ഇവളെ പിടിച്ചു ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തള്ളാനൊന്നും പിടി സുന്ദരീനെ പിടിക്കേണ്ട ആവശ്യമില്ല. അവള് എത്ര ഇടിച്ച് വലിച്ച് കുടിച്ചാലും ഇവള് അനങ്ങാതെ നിന്ന് കൊടുക്കും കേട്ടോ. അപ്പൊ ഈ ഒരു മനോഭാവം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇഷ്ടപുത്രി എന്ന് പേര് നമുക്ക് ഇവൾക്ക് ഇടാൻ വേണ്ടി കാരണം കേട്ടോ. കണ്ടാ എത്ര ഇടിച്ച് കുടിച്ചാലും ചെറിയ രീതിയിൽ ഇടിച്ച് മെല്ലെ കരഞ്ഞ് വാലൊക്കെ ഒന്ന് മിന്നിച്ച് അവിടെ ഒന്ന് ഇടിച്ചിടിച്ച് കൊടുക്കുമ്പോൾ സുന്ദരി ചൊരത്തു കേട്ടോ. ചൊരത്തി കഴിഞ്ഞാൽ അവൾക്ക് വയറ് നിറയുള്ള പാൽ ഉറപ്പാണ് കേട്ടോ. അപ്പൊ ആ ചൊരത്തി വന്ന ആ പാല് മൊത്തം കുടിച്ചു കഴിഞ്ഞാൽ അവള് മെല്ലെ ഒന്ന് മാറി നിൽക്കും. മാറി നിൽക്കുമ്പോൾ നമ്മൾ പിടിച്ച് മാറ്റിയിടുക. അന്നേരം പിടിച്ച് മാറ്റിയിട്ടാൻ വേണ്ടി അതുവരെ നിന്ന് ഇവളൊറ്റയ്ക്ക് നിന്ന് കുടിക്കണേന് ഇവൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുന്ദരിക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും അവസാനം ഉണ്ടായ മൂന്നാമത്തോളാണ്. അതിനെയാണ് നമ്മൾ ഇഷ്ടപുത്രി എന്ന് പേരിടാനും കാരണം കേട്ടോ. നമ്മൾ ഈ ആട്ടുകുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നമ്മൾ ഈ ആട്ടുകുഞ്ഞുങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ഉച്ച സമയമായതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ വെള്ളം കൊടുക്കാൻ ചെയ്യട്ടോ. വെള്ളം കുടിച്ച് അവർ അത്യാവശ്യം അവർ വയറ് നിറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവരെ ഇവരെന്ത് ചെയ്യുക, പാല് കുടിപ്പിക്കാൻ വേണ്ടി വിടുള്ളൂ കേട്ടോ. അപ്പോൾ ആ പരവേശമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ അവർ വെള്ളം കുടിക്കും. അതിനുശേഷം നമ്മൾ പാല് കുടിപ്പിക്കുക. ഇപ്പം അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ നാസ്ത ഉണ്ടാക്കിയതാണ് കേട്ടോ. കുറച്ച് ദോശ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതേ വീതം വെച്ച് നമ്മുടെ സുന്ദരിക്കും ശൃംഗാരിക്കും കൊടുത്തു കേട്ടോ. ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ അവർക്ക് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. അവർ ഭയങ്കര ഇതായി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തിന്നു. അതിനുശേഷം വെള്ളം കൊടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് പ്ലാവലിയും വെച്ച് നമ്മൾ കെട്ടി സുന്ദരിക്കും ശൃംഗാരിക്കും കുഞ്ഞുങ്ങൾക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഉച്ച സമയത്തെ ആടിൻ്റെ പണി അവസാനിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.